മലബാറില് മാപ്പിളകളായിട്ടുള്ള മനുഷ്യരെ തിരിച്ച് മുന്നോട്ട് കൊണ്ടുവന്നവരുടെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ട് അഭിമാനമുള്ള ജനതയായി ഈ നാടിലെ മനുഷ്യരെ മാറ്റിയെടുക്കാൻ സമസ്ത നൽകിയ പങ്ക് മറ്റൊരു സംഘടനക്കും പറയാനില്ല അത്രയും വലിയ ചരിത്രത്തിലെ പങ്കാണ് സമസ്ത നൽകിയിട്ടുള്ളത് അണ്ടമാൻ ജയിലിലേക്ക് ഇന്ത്യ രാജ്യത്ത് നിരവധി ആളുകളെ കൊണ്ടുപോയപ്പോൾ ആ കൂട്ടത്തിൽ മാപ്പഴുതി കൊടുത്ത് തിരിച്ചു വന്നവരുണ്ട് ആ ആളുകളൊക്കെ ആ ജയിലിൽ കിടക്കുമ്പോൾ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടത്തിന്റെ മുമ്പിൽ നിന്നതിന്റെ പേരിൽ ആ സെല്ലുലാർ ജയിലിൽ തള്ളപ്പെട്ട് മാപ്പഴുതി കൊടുക്കാൻ തയ്യാറാകാതെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച മഹാരഥന്മാരുടെ പിൻഗാമികളാണ് നമ്മൾ ഈ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട് ചരിത്രം തിരുത്തുന്നവരുടെ മുമ്പിൽ പോരാട്ടവുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട് സമസ്തയുടെ പിൻപുറക്കാരായ നമ്മൾ ഓരോരുത്തരും അത് വീണ്ടും ഓർമ്മിപ്പിക്കേണ്ട സമയമാണ് സമസ്തയെക്കുറിച്ച് പലതരത്തിലുള്ള കാര്യങ്ങളും വിവാദങ്ങളും ഒക്കെ സമസ്തയുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് പലരും ചോദിക്കാറുണ്ട് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരോട് നൂറുകണക്കിന് ബ്രിട്ടീഷുകാരോട് മാത്രമല്ല പോർച്ചുഗീസുകാരോടും പോരാടിയ മലബാറിലെ മാപ്പള മക്കൾ ആ പോരാട്ടത്തിന്റെ അവസാനഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും ഈ പോരാട്ടത്തിന്റെ മുമ്പിൽ ആണുങ്ങളായി പിറന്ന കുട്ടികളല്ലാത്ത മുഴുവൻ ആളുകളും ഒരു ബഹുഭൂരിപക്ഷം ആളുകളും മരണപ്പെടുകയോ അണ്ടമാനടക്കമുള്ള സെല്ലുലാർ ജയിലുകളിൽ തള്ളുകയോ നാട് കടത്തുകയോ ചെയ്യപ്പെട്ടു അങ്ങനെ ആ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഉത്തരവാദിത്തത്തിൽ ജീവിക്കാൻ കുടുംബത്തിനെയും പോറ്റാൻ കഴിയുന്ന രീതിയിൽ ഇല്ലാത്തൊരു കാലം നമ്മുടെ മുമ്പിൽ വന്നു ബ്രിട്ടീഷുകാരോടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അനാഥമായ കുട്ടികൾ അതുപോലെ തന്നെ നിരവധി സ്ത്രീകൾ വിധവകളായി മാറിയ ഘട്ടം ജീവിക്കാൻ മാർഗമില്ലാതെ മുന്നോട്ടു പോകാൻ ഒരു വഴിയുമില്ലാത്ത ഘട്ടത്തിലാണ് പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതുപോലെ തന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങളടക്കമുള്ള മഹാരഥന്മാർ ഒരു നിവൃത്തിയുമില്ലാത്ത അനാഥരായ കുഞ്ഞുങ്ങളെ കൈപിടിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ഇവിടെ ഒരുപാട് യത്തീം ഗാനകളടക്കമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി മലബാറില് നാപ്പിളകളായിട്ടുള്ള മനുഷ്യരെ തിരിച്ച് മുന്നോട്ട് അവരുടെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ട് അഭിമാനമുള്ള ജനതയായി ഈ നാടിലെ മനുഷ്യരെ മാറ്റിയെടുക്കാൻ സമസ്ത നൽകിയ പങ്ക് മറ്റൊരു സംഘടനക്കും പറയാനില്ല അത്രയും വലിയ ചരിത്രത്തിലെ പങ്കാണ് സമസ്ത നൽകിയിട്ടുള്ളത് ആ സമസ്തയുടെ പിന്മുറക്കാരായിട്ടുള്ള ആളുകൾ എസ് കെ എസ് എസ് അടക്കമുള്ള സംഘടനകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ആ വലിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ് നമുക്കൊന്നിച്ച് നീങ്ങാം ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ ഭാരതത്തിന്റെ മക്കളെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ തന്ത്രം അന്ന് അവരുടെ ഷൂവിനെ തക്കിക്കൊണ്ടിരുന്ന ആളുകൾ അവർക്ക് മാപ്പഴുതി കൊടുത്തവർ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പോരാളികളുടെ വാഗൻറാജടിയിലടക്കം ജീവിതം അവസാനിച്ചു പോകുമ്പോഴും ഈ രാജ്യത്തിന് വേണ്ടി അവസാന ശ്വാസം വലിക്കാൻ തയ്യാറായ ജനതയുടെ പിന്മുറക്കാരെന്നുള്ള നിലക്ക് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ എല്ലാവരെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു അസ്സാം വലൈക്കും